ഇന്റർവ്യൂ ഇന്റർവ്യൂ. ഹലോ ഗൈസ്, അപ്പൊ നമ്മ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് രാത്രി നമുക്ക് ഒരു വ്ലോഗായിട്ടാണ് വന്നേക്കണത്. അപ്പൊ ഇന്ന് ഇന്നെന്താ പരിപാടി ചിക്കോ? ചിക്കോ, എന്താ പരിപാടി?
എന്റെ മമ്മി, ഫാദർ, അനിയത്തിയൊക്കെ ടൂർ പോകും.
ടൂറോടെന്ന് പറയില്ലേട്ടാ, നമുക്ക് സസ്പെൻസ് ആണ്. അല്ലോ, ഇത്താത്ത വന്നതിന്റെ ഒരു ഇതിലാണ് നീ. അപ്പൊ അതിനെ കുറിച്ചുള്ള എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ പറ്റും.
നല്ല എക്സ്പീരിയൻസ് ആണ്. കൊച്ചുള്ളതിൽ ഞാൻ സന്തോഷമാകുന്നു. പിന്നെ ഇത്താത്തുള്ളതിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
കവിതയെ പറഞ്ഞത്
ഇത്താത്ത ആണല്ല.
അമാൻ എന്താ പറയാനുള്ളത്?
പെസ് കളിക്കാനോ?
സഹൽ സഹല് ഹലോ, അതല്ല സാലേ, കഴിഞ്ഞ പ്രാവശ്യം എല്ലാവരും ഓടിച്ച് ടൂർ എന്തോ ഒരു പണി കിട്ടിയെന്ന് പ്രേക്ഷകർ എങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്താണ് അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ സാലിപ്പോ പറയണത്?
അതിനെ കുറിച്ച് പറയാനില്ല, കമ്മേർ your life.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൊരു ജീൻസ് ഇത് കീറിക്കഴിഞ്ഞാല് വണ്ടി നീ വീണ് കീറുന്ന ചിന്നാലും അത് ഫാഷനായിട്ട് നടക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
പൈസ ഇല്ലാത്തവരങ്ങനെ ചെയ്യും. പൈസ ഇല്ലാത്തവരങ്ങനെ ചെയ്യും. പൈസ വല്ലുവിനെ പോലുള്ളവര് ഫ്രീ. കയ്യും പൊട്ടിയാ.
അപ്പൊ ഗൈസ്, നമ്മിനി ഉമ്മാനെ വീട്ടിൽ കൊണ്ട് ഇതാക്കിയിട്ട്
അപ്പൊ സഹല് പെട്ടി ഫില്ലാണ് അഭിനയിക്കുന്നു. പൊട്ടണതല്ലേ?
അല്ല, ഇത് കറക്റ്റ് ആണെങ്കിൽ പൊട്ടണമെങ്കിൽ
പൊട്ടണ സാധനം പൊട്ടണതാണ്.
എന്താണ് പൊട്ടണുള്ളത്? അത് ചായ കുടിക്കാൻ ചായയാണോ അല്ലെങ്കിൽ വെക്ക് വെക്ക്
അല്ലെങ്കിൽ ഫാമിലി ട്രിപ്പിൽ ഇവൻ പോകണ നമുക്ക് നോക്കാറ്.
വെക്കണം അതിനകത്ത്.
മഴയുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ, ഈ എന്തിനാണ് വണ്ടി
അൽവാൻസിന്റെ വണ്ടി എന്താ വെറുതെ സെക്കൻഡ് ഇതാക്കല്ലേ.
കയ്യില്ലേ?
വണ്ടി സെറ്റായി. ഇനി നമുക്ക്
അപ്പൊ നമ്മ നാളെ മുതൽ വീട്ടിൽ കുക്കിംഗ് ബ്ലോഗ് ആയിരിക്കും. നമുക്കിനി
കുക്കിംഗ് ബ്ലോഗിന് സഹലുണ്ടാവൂല, ഞാനും ഉണ്ടാവൂല.
ഞാനും ചിക്കും ഉണ്ടാവും.
ഉണ്ടാവും.
റെയിൽവേ സ്റ്റേഷനിൽ കാണാം. ഇല്ല, നിങ്ങ കണ്ടിട്ട് നിന്നെ കാണാൻ വിചാരിക്കും.
എന്നാ നമുക്ക് കണ്ടന്റ് ചെയ്യാം. കളി കാലം തെറ്റി.
പത്ത് വീട്ടിൽ കൊടുത്ത കാലിന്റെ അതിന് ഇടുക്ക് പണ്ടാറ്
എവിടെ അതൊക്കെ എല്ലാരും അറിയിക്കണ്ട. കയ്യൊക്കെ പോയി സാധനം. ബൈക്ക് വീണ്. ബൈക്ക് എന്തെങ്കിലും മറ്റൊന്നും പറ്റിയതാവുന്നുണ്ട്. സാധനം തുറക്ക്. കൊറേ അൽവാസിന്റെ കംപ്ലൈന്റ് ആണ്.
എന്താണ് ആ കംപ്ലൈന്റ് റെയിൽവേ സ്റ്റേഷൻ.
അൽവാസിന്റെ കംപ്ലൈന്റ് ആണ്.
നമുക്ക് റെയിൻ കോട്ടൊക്കെ ഉണ്ട്. അല്ല, അവിടെ ശരിക്കും വെള്ളം വെള്ളം ഏത് അല്ലെ റെയിൻ കോട്ട് എടുത്തേ, റെയിൻ കോട്ട് നോക്കിയേ. Drive 258 258000. വാപ്പാന്റെ മാസം എൻട്രിക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. വാപ്പാന്റെ ഒരു സ്ലോ മോഷൻ നമ്മൾ പഠിച്ചാല് വ്ലോഗ് ആഡ്. മഴയത്ത് സിംഗിന്റെ പടക്കുതിര അതില് മഴയത്ത് ഫോൺ നമ്മളാ വ്ലോഗിന് വേണ്ടി.
സാക്രിഫൈസ്. ഫോണാണ്ടി കൊടുത്തേക്ക്.
അപ്പൊ പോവാ, സെല്ല് സാധനം കൊടുത്തേക്കാ, ഏൽപ്പിക്കാം.
രാത്രി എൻ്റെ ഉമ്മാനെ വാഫാനാക്കാൻ വേണ്ടിട്ട് രണ്ട് ട്രൂ ഫ്രണ്ട്സാ വന്നിക്കണ.
ഫ്രണ്ട്സ് സുഹൈല്.
അപ്പൊ രണ്ടുപേർക്കും ചോദിക്കണ ഫുഡാണ് എൻ്റെ വക പറയണ ഫുഡ്.
ആ നമുക്ക് മറ്റേ കട 3 മണി വരെ ഉണ്ടത് പിസ്ത അതാണ്.
എനിക്ക് ഫുഡ് വേണ്ട, എനിക്ക് മറ്റേ ആ അത് മതി.
ഞാൻ വാങ്ങിച്ചു തരും.
അപ്പൊ നമുക്ക് ക്യൂൻസ് വാക്കിയിലേക്ക് പോവാം. പക്ഷെ ക്യൂൻസ് വാക്കി
കൊറേ ഫ്രണ്ട്സ് എല്ലാവരെയും വിളിച്ചു. പക്ഷെ ഇവന്മാരാ വന്നത്.
നോക്കാം.
ഇവന്മാര് വന്നോണ്ട് എൻ്റെ വക ഫുഡ്.
ഫുഡിന് വേണ്ടി വന്നില്ല, സ്നേഹത്തിന് വേണ്ടി.
ആ അതെ, സ്നേഹം, ഫാമിലിയോടുള്ള സ്നേഹം, കടപ്പാട്, അതിന്റെ പുറകെ മതി അല്ലേ? അല്ലേ സഹൽ നോക്കി പൊട്ടിയ പൊട്ടിയ അത് നമുക്ക് വ്ലോഗിൽ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകും.
വരാത്തവർക്കൊക്കെ വലിയ മിസ്.
നമ്മ കാലൊക്കെ പൊട്ടിയ നല്ല സ്ഥലം വന്നു, അതിന് നമുക്ക് സാറ്റിസ്ഫൈ ചെയ്യാം.
ഇതാണ് ട്രൂ ഫ്രണ്ട്ഷിപ്പ്.
അതായത് പണിക്കൂടെ നമ്മൾ അല്ലേ? 10 hours വെറുതെ 10 hours പണിക്കൂടെ നമ്മളവിടെ എത്തിയേക്കുന്നത്. സഹലൊക്കെ മുട്ടമണി.
എടാ, മൂന്നാമത്തെ പ്ലാറ്റ്ഫോമാണ് കാണിക്കണത്.
ആ ആ 8 വണ്ടിയാ ഉള്ളത്.
രണ്ട് വണ്ടി ഉണ്ടെന്ന്.
അഞ്ചാമത്തെ
രണ്ട് വണ്ടി ഒരുമിച്ച് പോവാനുണ്ടെന്ന്. ഏത് വണ്ടിയാണെന്ന് ട്രെയിൻ നമ്പർ നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ.
ആ നിങ്ങ
പോയാലോ നോക്കാൻ.
എക്സ്പീരിയൻസ് കുറയാ.
നടക്കണ സായില്
ഞാൻ ഇതെല്ലാം കഴിഞ്ഞു വന്നതാ, അതുകൊണ്ട്
ഗൾഫ് യാത്രയെ
നമ്മൾ പോവുകയാണ്.
വീടിന് വീട്ടുവിട്ടിട്ട്.
അപ്പൊ ഗൈസ്, നമ്മ എല്ലാരും പോണേന് ഒരു
അപ്പൊ ഇപ്പോഴാണ് എല്ലാരും അടിച്ച് നമ്മ
നമ്മ എവിടെ പോണ നീ കണ്ടിട്ടില്ല, അത് നിങ്ങൾ കമന്റ് ചെയ്യാ. ഇവിടെ ബ്ലോഗിന്റെ അവസാനം പറഞ്ഞിരിക്കും.
സായി നമുക്ക് ബാക്കി പ്ലാറ്റ്ഫോം
നമ്മയുണ്ട്, നമ്മ മൂന്നുപേരും.
അതൊരു സർപ്രൈസ് ആയിരുന്നു.
ഇപ്പോൾ
ബാക്കി
നിങ്ങൾ എക്സൈറ്റഡ് ആണ് നമ്മുടെ ട്രിപ്പ് പോകാൻ. എവിടെ നിങ്ങൾ comment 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 below.
കണ്ടുപിടിക്കാനുള്ള
സായില് ഗൾഫിൽ പോകുന്നത്. ഇനി നമുക്ക് 3 ദിവസം നമ്മ എവിടെയാണ് പോകുന്നത് കമന്റ് ചെയ്തേ പറയണ.
ഇവര് ഗോവയിലാവണം, നമ്മ ഗോവയിലാവണം.
അതാണ് വേറൊരു
അവര് ഗോവയിലാവണം, നമ്മ ഗോവയിലാവണം.
ആ അപ്പൊ അവര് പോണ ഗോവയിലാണ്, നമ്മ അവിടെ പോണ.
അതാണ് ഞാൻ പറഞ്ഞത്.
നിങ്ങൾ കമന്റ് ചെയ്യാ. നമ്മ തായ്ലാൻഡിലേക്ക് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഉമ്മ കാണണ്ട, പ്ലാനിങ് ഒന്നും ഇല്ലാണ്ട് അവിടെ കിട്ടിയതൊക്കെ ഒഴിച്ചു വേണ്ടിയിട്ടാണ് നമ്മ.
ലോക്കലാണെങ്കിൽ അമ്മ കിടന്നു പോകും.
അത് നിങ്ങളൊക്കെ എത്തിക്കാൻ പറ്റാത്തത് ഭയങ്കര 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 ഒരു വിഷമമുണ്ട് എനിക്ക്. പക്ഷെ ആ സമയം നമുക്ക് ഈ വ്ളോഗിങ്ങിന്റെ പരിപാടി ഒന്നും ഉണ്ടായില്ല. പിന്നെ എന്തായാലും നമ്മ
വ്ലോഗിങ് നമ്മ ഇപ്പോഴാണ് നമ്മൾ പറഞ്ഞത്.
ഈ സജീവ പ്രവർത്തകന്മാരെ പോലെ നമ്മൾ എല്ലാത്തിനും പ്രവർത്തിച്ചോണ്ടേയിരിക്കും.
പതിയെ പറഞ്ഞ ആൾക്കാർ മനസ്സിലാവണം.
അയ്യോ ശ്വാസം മുട്ട എന്താ വെയിറ്റ്. അയ്യോ
അവിടെ കൂടി
എന്റെ
അതൊക്കെ
രമിച്ചാത്ത വിളിക്കാം.
മമ്മാലിക്കാണ് പേര്. മമ്മാലിക്ക ടൂർ കോർഡിനേറ്റർ. പുള്ളിന്ന് വെച്ചാലേ വൻ വൈ മനുഷ്യനാണ്. എന്താ പുള്ളി കഴിയുന്ന
വിഷയമാണ് പുള്ളി. ഇപ്പൊ കട്ടായിരിക്കണുള്ളൂ.
കുട്ടി കാണുമ്പോ കിട്ടേ.
എന്താ സ്ഥലം പറ്റിയത് പെട്ടെന്ന്? താങ്കൾക്ക് എന്ത് പറ്റി പെട്ടെന്ന്? അപ്പൊ കാശ് നമ്മ ട്രെയിനിലേക്ക് പോകുന്നതാണ്, നമ്മൾ കയറാണ്. നമുക്കപ്പൊ പോയിട്ട് വരാം. അപ്പൊ ചേച്ചിയാറിന് പകരക്കാര് കൊറേ ട്രെയിൻ യാത്രകളുള്ള
54 വരെ ഉണ്ട്. 55, 54, 56, 52,
TTR അതിലാണ് പോയത്. നമ്മുടെ CG ഇങ്ങനെ 3 റോയാണ്. അപ്പൊ നമുക്ക് ഇങ്ങനെ 3 റോ ആയിട്ട്, പക്ഷെ നടക്കൂല. നമ്മളാ സുഹേലിന്റെ ടൂർ കോർഡിനേറ്റർ സുഹേൽ എന്താ പറയുന്നത്?
അപ്പൊ ഗായ്സ്, നമ്മളെല്ലാരെയും പറ്റിച്ചാണ് ഗായ്സ്. അപ്പൊ നമ്മ ആരും പോകുന്നില്ല. നമ്മുടെ ഉമ്മയും ബാപ്പയും പിന്നെ അവർ സ്ഥിരം ട്രിപ്പ് ആൾക്കാരാണ്. രാജസ്ഥാൻ, പഞ്ചാബ്, ഡൽഹി, മണാലി എല്ലാം കാശ്മീരൊക്കെ കവർ ചെയ്ത്. പിന്നെ ഈ അടുത്തൊരു മൂന്നാർ ട്രിപ്പ് പോയി, തമിഴ്നാട് പോയി, ബാംഗ്ലൂർ പോയി, അതൊക്കെ കഴിഞ്ഞിപ്പ മൈസൂർ പോയി. ഒരു ഓൾ ഇന്ത്യ ട്രിപ്പ് കവറിങ് ആണ് അവർ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇപ്പൊ ഒരു എവിടെ കാണാം അത് റിവീലുള്ള സമയമാണ്. അതിന്റെ വായിൽ റീല് എന്നാലും ഇത് റിവീലിംഗ് സെറമണി പോലത്തെ ഒരു സംഭവമാണ് ഉദ്ദേശിച്ചത്.
നേരത്തെ പറഞ്ഞപ്പോ
അവരെല്ലാവരും ഗോവയിലേക്കാണ് പോണത്. എല്ലാവരും ചോദിക്കണം ഈ പ്രാവശ്യം ഗോവയിൽ പോകണം. എല്ലാവർക്കും ഗോവയിൽ പോകാനും ഇവിടെ പോകാനും പ്രായമില്ല, മൈൻഡ് സെറ്റാണ് വേണ്ടത് സൈഡ്.
മൈൻഡ് സെറ്റാണ് നമ്മയും പോകും. പക്ഷെ ഇപ്പൊ പണിക്ക് പോണാണ്, പണി കുറച്ച്.
അപ്പൊ ഗൈസ്, നമ്മിനി ഇനി എന്തായാലും ഞാൻ എല്ലാ ഫ്രണ്ട്സിനെ വിളിച്ചു, എന്റെ അടുത്തുള്ള എല്ലാ ഫ്രണ്ട്സിനെ വിളിച്ചിട്ട് ആകെ രണ്ടുപേര് മാത്രം റിയൽ ആയിട്ട് എന്റെ അടുത്ത് വന്നിട്ട് ഉമ്മാനെ പപ്പാനാക്കാൻ. അപ്പൊ എന്താ
അതാണ് നമ്മൾ, അതാണ് ഞാൻ സാലു സാൽ
ഇതിൽ പറഞ്ഞ
ആളൊന്നും പറയാ
ആക്ഷൻ കാണിച്ചിട്ടുണ്ടോ അത്?
ആക്ഷൻ.
അപ്പൊ എന്റെ വന്ന റിയൽ ഫ്രണ്ട്സിന് അവര് പറഞ്ഞ എന്തു ഞാൻ വാങ്ങിച്ചു കൊടുക്കും. മട്ടൻ മന്തി മട്ടൻ മന്തി കൊടുക്കും.
എന്നാലും മട്ടമന്തി സമയത്ത് എനിക്ക് കിട്ടില്ല എനിക്കറിയാം.
എല്ലാ അറേബ്യൻസിലുണ്ടാവും.
വിദ്വാനാണ്.
എന്ത് പറഞ്ഞാലും വാങ്ങിച്ചു കൊടുക്കും. ഇപ്പൊ അവന്മാർക്ക് വേണ്ടത് ഗുണാഫാന്റെ എന്തോ സംഭവം, അതെന്തായാലും നമ്മ വാങ്ങിച്ചു കഴിക്കും. നമുക്കിനി അവിടെ എത്തിയിട്ടാ. അപ്പൊ നമ്മ എന്തോ വാങ്ങിച്ചോക്കാന്ന് പറഞ്ഞ പക്ഷെ ഒരു സാധനവും ഇല്ല, യൂണിഫോമും ഇല്ല, പാലട്ടില്ല, നടപ്പലും ഇല്ല. സ്കാൻ ചെയ്ത് അവസാനിക്കും.
സ്കാൻ ചെയ്യും. അപ്പൊ നമുക്ക് ഈ വീഡിയോ.
നമ്മൾ അധികം വലിച്ചിട്ടുള്ള ഈ വീഡിയോ കൊടുത്ത് അവസാനിപ്പിക്കാണ്. ഗൈസ്, നമ്മളെ വ്ലോഗ് കുറച്ച് ഡിലേ ആയി വേണ്ടത് എല്ലാവരും കുറച്ച് തിരക്കിലാണ്, എല്ലാവരും ക്ഷമിക്കുക. നമ്മളെ വ്ലോഗെല്ലാം കാണും കണ്ടുകൊണ്ടിരിക്കുന്നു പറഞ്ഞുകൊണ്ട് വ്ലോഗ് അവസാനിപ്പിക്കുന്നു. ബൈ.